Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന ഒരു എന്താ പറയുക, സെമി സിൽക്കിന്റെ ടൈപ്പ് ഒരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ്. എക്സാക്ട് സെമി സിൽക്ക് അല്ല, വിചിത്ര സിൽക്കിന്റെ സെമി സിൽക്കിന്റെ ഒക്കെ പോലെ വരുന്ന പുതിയൊരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വന്നിരിക്കുന്നത്. ഈ ഒരു വർക്കാട്ടോ ഈ മെറ്റീരിയലിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല പ്രീമിയം കാറ്റഗറി വരുന്നൊരു മെറ്റീരിയലാണ്. Then bottom വരുന്നത് സാൻഡോൺ ബോട്ടം ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആട്ടോ. ദുപ്പട്ടയും ഒക്കെ നല്ല രസമാണ് കാണാനായിട്ട്, കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി സെയിം ഡേ ഡിസ്പാച്ച് ആണ് വരുന്നത്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് ദുപ്പട്ടയിൽ വൺ സൈഡ് വരുന്നത്. നല്ല നീളം വീതി ആട്ടോ. 2.6 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് 899 രൂപയാണ് വരുന്നത്. നോർമൽ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. പക്ഷെ മെറ്റീരിയൽ നല്ല വ്യത്യാസമുള്ള മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മെറ്റീരിയലിന്റെ ലെങ്ത് വന്നിട്ട് 2.5 മീറ്റർ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സാൻഡോൺ ബോട്ടവും ബോട്ടത്തിന്റെ പീസായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുക. സ്കാലപ്പ് ദുപ്പട്ടയാണ് വരുന്നത്. നല്ല രസമാട്ടോ ഈ ഒരു മെറ്റീരിയൽ കാണാനായിട്ട്. അത്യാവശ്യം നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. മെറ്റീരിയലിന് നല്ലൊരു ഗിൽട്ട് വർക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും നല്ല രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നമുക്ക് ഈ ഒരു പാറ്റേൺ നന്നായിട്ട് ഓടുന്ന ഒരു മോഡലാട്ടോ. വൺ സൈഡ് നല്ല തിക്കായിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു മെറ്റീരിയൽ. ഒരു ഗിൽട്ടിനെസ് ഉണ്ട് മെറ്റീരിയൽ കാണാൻ. അത്രയും നേരിട്ട് കാണാൻ അത്രയും ബ്യൂട്ടിഫുൾ ആണ് ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ. എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി സെയിം ഡേ ഡിസ്പാച്ച് ആട്ടോ വരുന്നത്. അപ്പൊ നമ്മൾ മൂന്ന് കളേഴ്സ് കണ്ടു വരുന്ന കഴിഞ്ഞു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 899 രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you. Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ യെറ്റ് അനദർ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു നെറ്റ്, എന്താ പറയുക, ടിഷ്യൂ സിൽക്കോ അല്ല, ഒരു സെമി സിൽക്കിന്റെ ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന നല്ലൊരു മെറ്റീരിയൽ ആണ് ഈ മെറ്റീരിയൽ വന്നിട്ട്.
നാല് കളേഴ്സിലാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. സെമി സിൽക്ക് പോലെ വരും, പക്ഷെ കുറച്ചൊരു എന്താ പറയുക, ഒരു സിൽക്ക്നെസ് ഉണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു കളർ ഷെയ്ഡ് വരും. നല്ലൊരു രസമുള്ളൊരു മെറ്റീരിയൽ ആണ്. Then Roman silk അങ്ങനെയൊക്കെ പോലെ വരുന്ന ഒരു സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന